ദാ ഈ ചിത്രത്തിൽ കാണുന്ന ആളാണ് മാർട്ടിൻ നിമോളർ. ജർമ്മനിയിലെ ഒരു പ്രമുഖ ലൂതറൻ പാസ്റ്ററായിരുന്നു. തൊള്ളായിരത്തി ഇരുപത് മുപ്പത് കാലഘട്ടത്തിൽ അദ്ദേഹം നാസി ആശയങ്ങളോട് അനുഭാവം പുലർത്തിയിരുന്ന ആളാണ്. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാ- പ്രസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഹിറ്റ്ലർ പ്രൊട്ടസ്റ്റൻ്റ് സഭയിൽ ഇടപെട്ടതിനെ തുടർന്ന് നിമോളർ കടുത്ത നാസി പാർട്ടിയുടെ വിമർശകനായി. അതിനാൽ അദ്ദേഹത്തിന് തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ നാസി ജയിലുകളിലും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലും ചിലവഴിക്കേണ്ടി വന്നു. ഇദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ വാക്കുകൾ ഇങ്ങനെയാണ് തുടങ്ങുന്നത്: ആദ്യം അവർ ജൂതന്മാരെ തേടി വന്നു. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു ജൂതനായിരുന്നില്ല. പിന്നീട് അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു. അപ്പോഴും ഞാൻ ശബ്ദിച്ചില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അല്ലായിരുന്നു. ഒടുവിലവർ എന്നെ തേടി വന്നു. അപ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. നമസ്കാരം, Lokayanam ത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. fascism ഒരു തീവ്ര വലതുപക്ഷ സ്വേച്ഛാധിപത്യ അതിദേശീയ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണ്. സ്വേച്ഛാധിപതിയായ നേതാവ്, കേന്ദ്രീകൃത സ്വേച്ഛാധിപത്യം, സൈനികത, എതിർപ്പിനെ ബലപ്രയോഗത്തിലൂടെ അടിച്ചമർത്തൽ, രാഷ്ട്രത്തിൻ്റെയോ വംശത്തിൻ്റെയോ നന്മയ്ക്കായിട്ടെന്ന പേരിൽ വ്യക്തിഗത താൽപ്പര്യങ്ങളെ കീഴ്പ്പെടുത്തൽ, സമൂഹത്തിൻ്റെയും സമ്പദ് വ്യവസ്ഥയുടെയും ശക്തമായ റെജിമെൻറ്റേഷൻ എന്നിവയാലാണ് ഇത് വിശേഷിക്കപ്പെടുന്നത്. ഫാസിസത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തെ രൂപപ്പെടുത്തിയ ആദ്യകാല സ്വാധീനങ്ങൾ പുരാതന ഗ്രീസിൽ നിന്നാണ് ഉത്ഭവിച്ചത്. പുരാതന ഗ്രീസിലെ രാഷ്ട്രീയ സംസ്കാരത്തെയും പ്രത്യേകിച്ച് ലൈക്കുർഗസിൻ്റെ കീഴിലുള്ള പുരാതന ഗ്രീക്ക് സ്റ്റേറ്റായ സ്പാർട്ടയെയും സൈനികതയിലും വംശീയ വിശുദ്ധിയിലും ഊന്നൽ നൽകിയതിനെയും നാസികൾ പ്രശംസിച്ചു. ജർമ്മനി പുരാതന സ്പാർട്ടയുടെ ഹെല്ലനിക് മൂല്യങ്ങളും സംസ്കാരവും പാലിക്കണമെന്നാണ് ഹിറ്റ്ലർ ഊന്നി പറഞ്ഞത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ യൂറോപ്പിൽ fascism പ്രചാരത്തിലായി. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ഇറ്റലിയിൽ ആദ്യത്തെ ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നു. പിന്നീട് മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ജർമ്മനിയിലേക്ക് അത് വ്യാപിച്ചു. യൂറോപ്പിന് പുറത്തും ഫാസിസത്തിന് അനുയായികളുണ്ടായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തെ ഫാസിസ്റ്റുകൾ ഒരു വിപ്ലവമായിട്ടാണ് കണ്ടത്. അത് യുദ്ധത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഭരണകൂടത്തിൻ്റെയും സാങ്കേതികവിദ്യയുടെയും ഒക്കെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി.
സമ്പൂർണ്ണ യുദ്ധത്തിൻ്റെ ആവിർഭാവവും സമൂഹത്തിൻ്റെ കൂട്ടായ ഇടപെടലും മൂലം സിവിലിയന്മാരും പോരാളികളും തമ്മിലുള്ള വ്യത്യാസം ഇല്ലാതാക്കി. ഒരു സൈനിക പൗരത്വം ഉയർന്നു വന്നു. അതിൽ എല്ലാ പൗരന്മാരും ഏതെങ്കിലും വിധത്തിൽ സൈന്യത്തിൽ പങ്കാളികളായി. യുദ്ധത്തിൻ്റെ ഫലമായി ദശലക്ഷക്കണക്കിന് ആളുകളെ മുൻനിരയിൽ അണിനിരത്താനും പൗരന്മാരുടെ ജീവിതത്തിൽ ഇടപെടാനും അധികാരം നേടാനും കഴിവുള്ള ഒരു രാഷ്ട്രം ഉയർന്നു വന്നു. സാമ്രാജ്യത്വം, രാഷ്ട്രീയ അക്രമങ്ങൾ, യുദ്ധം എന്നിവയെ കപട ദേശീയ പുനരുജ്ജീവനത്തിനുള്ള മാർഗമായിട്ടാണ് അവർ കാണുന്നത്. ഫാസിസ്റ്റുകൾ പലപ്പോഴും ഒരു ഏകാധിപത്യ ഏകകക്ഷി രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും ഒരു നിയന്ത്രിത സമ്പദ് വ്യവസ്ഥയ്ക്കും സാമ്പത്തിക ഇടപെടലുകളിലൂടെ സ്റ്റേറ്റുകളിൽ ശക്തമായ ഒരു നിർദ്ദേശക പങ്ക് വഹിക്കുന്ന ഒരു വിപണി സമ്പദ് വ്യവസ്ഥയ്ക്കും വേണ്ടി വാദിക്കുന്നു. ഇത് സ്വയംഭരണം കൈവരിക്കുക എന്ന പ്രധാന ലക്ഷ്യത്തോടെയുള്ള നടപടിയാണ്. ഫാസിസത്തിൻ്റെ തീവ്ര സ്വേച്ഛാധിപത്യവും ദേശീയതയും മാനിഫെസ്റ്റ് ഡെസ്റ്റിനിയിലുള്ള വിശ്വാസമായോ ചരിത്രപരമായ മഹത്വത്തിൻ്റെ പുനരുജ്ജീവനമായോ ഇതിൽ പ്രകടമാകാം. വംശീയ വിശുദ്ധിയും മറ്റുള്ളവർക്കെതിരായ വംശീയതയുടെയും വിവേചനത്തിൻ്റെയും ഒരു വകഭേദവുമായി ഉൾച്ചേർന്ന ഒരു മാസ്റ്റർ വംശവും ഉൾപ്പെടുന്നുണ്ട്. സ്വവർഗാനുരാഗികൾ, ട്രാൻസ്ജെൻഡർമാർ, വംശീയ ന്യൂനപക്ഷങ്ങൾ തുടങ്ങിയ അരികുവൽക്കരിക്കപ്പെട്ട മറ്റു വിഭാഗങ്ങളെയും ലക്ഷ്യം വെച്ചിട്ടുണ്ട്. മതഭ്രാന്ത് ഫാസിസ്റ്റ് ഭരണകൂടങ്ങളെ കൂട്ടക്കൊലകൾ, നിർബന്ധിത വന്ധ്യംകരണങ്ങൾ, നാടുകടത്തലുകൾ, വംശഹത്യകൾ എന്നിവ നടത്താൻ പ്രേരിപ്പിക്കും. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഫാസിസ്റ്റ് അച്ചുതണ്ട് ശക്തികളുടെ വംശഹത്യയും സാമ്രാജ്യത്വ അഭിലാഷങ്ങളും ദശ ദശലക്ഷക്കണക്കിന് ആളുകളുടെ കൊലപാതകത്തിലാണ് കലാശിച്ചത്. തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചതിന് ശേഷം fascism വലിയ തോതിൽ നാണം കെട്ടു. ചുരുക്കം ചില പാർട്ടികൾ മാത്രമേ സ്വയം ഫാസിസ്റ്റ് എന്ന് പരസ്യമായി വിശേഷിപ്പിച്ചിട്ടുള്ളൂ. നിയോ ഫാസിസ്റ്റ് അല്ലെങ്കിൽ പോസ്റ്റ് ഫാസിസ്റ്റ് എന്ന വിശേഷണങ്ങൾ ചിലപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിലെ ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായി സാമ്യമുള്ളതോ അവയിൽ വേരൂന്നിയതോ ആയ പ്രത്യയശാസ്ത്രങ്ങളുള്ള സമകാലിക പാർട്ടികൾക്ക് ബാധകമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഇടപെടുന്നതിനെ എതിർത്തത് ഭൂരിപക്ഷവും സോഷ്യലിസ്റ്റുകളാണെന്ന് ഫാസിസ്റ്റുകൾ തിരിച്ചറിഞ്ഞു. ഫാസിസ്റ്റുകളും ഇറ്റാലിയൻ രാഷ്ട്രീയ വലതുപക്ഷവും ഒരു പൊതു നിലപാട് ഇക്കാര്യത്തിൽ പുലർത്തി. ഇരുവരും പുരോഗമന ഇടതു വീക്ഷണത്തെ അവജ്ഞയോടെയാണ് കണ്ടത്. ദേശീയ സ്വത്വത്തിന് മുകളിൽ വർഗസ്വത്വത്തിന് പ്രതിജ്ഞാബദ്ധരായ ഇറ്റാലിയൻ സോഷ്യലിസ്റ്റ് പാർട്ടിയെയും തൊഴിലാളി സംഘടനകളെയും നശിപ്പിക്കാനുള്ള പരസ്പര ശ്രമത്തിൽ മറ്റു പാർട്ടികളുമായും യാഥാസ്ഥിതിക വലതുപക്ഷവുമായും സഖ്യമുണ്ടാക്കി ഫാസിസ്റ്റുകൾ സോഷ്യലിസ്റ്റ് വിരുദ്ധ പ്രചാരണത്തിന് കൂടുതൽ ശക്തി നൽകി.
fascism ഇറ്റാലിയൻ യാഥാസ്ഥിതികരെയാണ് ഉൾക്കൊള്ളാൻ ശ്രമിച്ചത്. അവരുടെ രാഷ്ട്രീയ അജണ്ടയിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. മുൻകാല പോപ്പുലിസം, റിപ്പബ്ലിക്കനിസം, ആൻറ്റി ക്ലെറിക്കലിസം എന്നിവ ഉപേക്ഷിച്ച് സ്വതന്ത്ര സംരംഭത്തെ പിന്തുണയ്ക്കുന്ന നയങ്ങൾ സ്വീകരിച്ചു. ഇറ്റലിയിലെ സ്ഥാപനങ്ങളായി കത്തോലിക്ക സഭയെയും രാജവാഴ്ചയെയും അംഗീകരിച്ചു. ഇറ്റാലിയൻ യാഥാസ്ഥിതികരെ ആകർഷിക്കുന്നതിനായി കുടുംബ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് പോലുള്ള നയങ്ങൾ സ്വീകരിച്ചു. അതിൽ സ്ത്രീകളുടെ എണ്ണം കുറയ്ക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത നയങ്ങൾ ഉൾപ്പെടുന്നു. സ്ത്രീയുടെ പങ്ക് ഒരമ്മയുടെ പങ്ക് മാത്രമായി പരിമിതപ്പെടുത്തി. തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഫാസിസ്റ്റുകൾ ജനന നിയന്ത്രണത്തെക്കുറിച്ചുള്ള കൃതികൾ നിരോധിക്കുകയും ഗർഭഛിദ്രത്തിനുള്ള ശിക്ഷകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. രണ്ടും ഭരണകൂടത്തിനെതിരായ കുറ്റകൃത്യങ്ങളായി പ്രഖ്യാപിച്ചു. രാഷ്ട്രീയ വലതുപക്ഷത്തോട് അനുരഞ്ജനം നടത്തുന്നതിന് മുമ്പ് fascism ഒരു ചെറിയ നഗര കേന്ദ്രീകൃത വടക്കൻ ഇറ്റാലിയൻ സംഘടന മാത്രമായിരുന്നു. അതിൽ ആയിരത്തോളം അംഗങ്ങളാണ് അന്നുണ്ടായിരുന്നത്. രാഷ്ട്രീയമായി വലതുപക്ഷത്തോട് അനുരഞ്ജനം നടത്തിയതിന് ശേഷം തൊള്ളായിരത്തി ഇരുപത്തിയൊന്നായപ്പോഴേക്കും ഫാസിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അംഗത്വം ഏതാണ്ട് രണ്ട് ലക്ഷത്തി അൻപതിനായിരമായി ഉയർന്നു. ഫാസിസ്റ്റ് പാർട്ടി പ്രവർത്തനവും പിന്തുണയും വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് പ്രാദേശികരായ ഉന്നതരും വലിയ ഭൂവുടമകളുമാണെന്ന് ചരിത്രം പറയുന്നു. സോഷ്യലിസ്റ്റുകളുടെ പ്രധാന പിന്തുണക്കാരിൽ നിന്നല്ല, മറിച്ച് മധ്യ വലതുപക്ഷ വോട്ടർമാരിൽ നിന്നാണ് ഇതുണ്ടായത്. പരമ്പരാഗത മധ്യ വലതുപക്ഷ പാർട്ടികൾ സോഷ്യലിസം തടയുന്നതിൽ ഫലപ്രദമല്ലെന്ന് കരുതി അവർ ഫാസിസ്റ്റുകളിലേക്ക് തിരിയുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഫാസിസ്റ്റ് അർദ്ധസൈനികർ സോഷ്യലിസ്റ്റ് ഓഫീസുകളും സോഷ്യലിസ്റ്റ് നേതാക്കളുടെ വീടുകളും ആക്രമിക്കുന്നത് കൂടാതെ നഗരങ്ങളുടെ അക്രമാസക്തമായ അധിനിവേശത്തിലേക്ക് കൂടി അവരുടെ തന്ത്രം വ്യാപിപ്പിച്ചു. ഫാസിസ്റ്റുകൾക്ക് അധികാരികളിൽ നിന്ന് കാര്യമായ എതിർപ്പൊന്നും നേരിടേണ്ടി വന്നില്ല. അവർ നിരവധി വടക്കൻ ഇറ്റാലിയൻ നഗരങ്ങൾ പിടിച്ചെടുക്കാൻ തുടങ്ങി. ഇറ്റലിയിൽ മുസോളിനി ഭരണകൂടം ഫാസിസത്തെ മഹത്വപ്പെടുത്താൻ ഫിലിം സ്റ്റുഡിയോകളെ പ്രോത്സാഹിപ്പിച്ചു. ഭരണകൂടം വിമർശനങ്ങൾ സെൻസർ ചെയ്യുകയും ന്യൂസ് റീലുകൾ, ഡോക്യുമെൻ്ററികൾ, ഫോട്ടോഗ്രാഫുകൾ എന്നിവയിലൂടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫിലിം കമ്പനിയെ ഉപയോഗിക്കുകയും ചെയ്തു. എതിരാളികൾക്കും രാഷ്ട്രീയ ശത്രുക്കൾക്കും വേദിയിൽ ശബ്ദമില്ലെന്ന് അവർ ഉറപ്പാക്കി. നാസി ജർമ്മനിയിൽ പുതിയ റീച്ച് ചേംബർ ഓഫ് കൾച്ചർ ഹിറ്റ്ലറുടെ പബ്ലിക് എൻലൈറ്റൻമെൻറ്റ് ആൻഡ് പ്രോപ്പഗണ്ടയുടെ ശക്തനായ റീച്ച് മന്ത്രി ജോസഫ് ഗീബൽസിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു. ജർമ്മൻ സംസ്കാരത്തിൻ്റെ ആര്യവൽക്കരണത്തെ ഉത്തേജിപ്പിക്കുകയും സർറിയലിസം, ക്യൂബിസം തുടങ്ങിയ ഉത്തരാധുനിക പ്രവണതകളെ നിരോധിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം.
രണ്ടാം ലോക മഹായുദ്ധത്തിൽ അച്ചുതണ്ട് ശക്തികളുടെ പരാജയത്തെ തുടർന്ന് ജർമ്മനി ഹോളോകോസ്റ്റിൽ മനുഷ്യരാശിക്കെതിരെ നടത്തിയ കുറ്റകൃത്യങ്ങൾ വെളിവാക്കപ്പെട്ടു. ആധുനിക യുഗത്തിൽ ഫാസിസത്തിൻ്റെ പഴയതും വർത്തമാനവുമായ രൂപങ്ങളെ തുറന്നു കാട്ടാൻ ഇത് കാരണമായി. fascism ഇന്ന് രാഷ്ട്രീയ സ്പെക്ട്രത്തിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന സ്വേച്ഛാധിപത്യത്തെയും മറ്റ് രാഷ്ട്രീയ തിന്മകളെയും മനുഷ്യവിരുദ്ധതയെയും സൂചിപ്പിക്കുന്ന വാക്കാണ്. ഫാസിസത്തിൻ്റെ തീവ്രമായ സ്വേച്ഛാധിപത്യവും ദേശീയതയും പലപ്പോഴും വംശീയ വിശുദ്ധിയിലോ ഒരു മാസ്റ്റർ വംശത്തിലോ ഉള്ള വിശ്വാസമായിട്ടാണ് പ്രകടമാകുന്നത്. ഈ ആശയങ്ങൾ ഫാസിസ്റ്റ് ഭരണകൂടങ്ങളെ കൂട്ടക്കൊലകൾ, നിർബന്ധിത വന്ധ്യംകരണങ്ങൾ, നാടുകടത്തലുകൾ, വംശഹത്യകൾ എന്നിവ നടത്താൻ പ്രേരിപ്പിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഫാസിസ്റ്റ് അച്ചുതണ്ട് ശക്തികളുടെ വംശഹത്യയും സാമ്രാജ്യത്വ മോഹങ്ങളും ദശലക്ഷക്കണക്കിന് ആളുകളുടെ കൊലപാതകത്തിലാണ് കലാശിച്ചത്. യൂറോപ്പിലും അതിനപ്പുറത്തും ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളുടെ കൊടുമുടിയിൽ ആഗോളതലത്തിൽ ദശലക്ഷക്കണക്കിന് സാധാരണക്കാരാണ് മരിച്ചത്. ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളുടെ ഗ്രൂപ്പുകൾക്കും വ്യക്തികൾക്കും എതിരായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ആൻറ്റി fascism. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ആരംഭിച്ച ഇത് രണ്ടാം ലോകമഹായുദ്ധത്തിന് തൊട്ടു മുമ്പും അതിനുശേഷവും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നായിരുന്നു. തൊള്ളായിരത്തി ഇരുപതോടെയാണ് ഫാസിസത്തിനെതിരായ സംഘടന ആരംഭിക്കുന്നത്. തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറ്റലിയുടെയും തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജർമ്മനിയുടെയും ആസ്ഥാന പ്രത്യയശാസ്ത്രമായി fascism മാറി. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് പാശ്ചാത്യ ലോകം ഫാസിസത്തിൻ്റെ ഭീഷണിയെ ഗൗരവമായി എടുത്തി എടുത്തിരുന്നില്ല. അതിനെതിരായ നിലപാട് പലപ്പോഴും കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടായിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ പൊട്ടിപ്പുറപ്പെടൽ പാശ്ചാത്യ ധാരണകളെ വളരെയധികം മാറ്റിമറിച്ചു. സോവിയറ്റ് യൂണിയൻ മാത്രമല്ല, ലിബറൽ ഡെമോക്രാറ്റിക് യുണൈറ്റഡ് സ്റ്റേറ്റ്സും യുണൈറ്റഡ് കിങ്ഡവും ഫാസിസത്തെ ഒരു അടിസ്ഥാന ഭീഷണിയായി കണ്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിലെ അച്ചുതണ്ട് ശക്തികൾ പൊതുവെ ഫാസിസ്റ്റുകളായിരുന്നു. അവരൊക്കെ പൂർണ്ണമായും അവസാനിച്ചു എന്ന് കരുതേണ്ടതില്ല. പുനരുജ്ജീവനത്തിൻ്റെ പാതയിലാണവർ. യുദ്ധാനന്തരം സംഘടിത fascism തുടരുകയോ വീണ്ടും ഉയർന്നു വരികയോ ചെയ്ത സ്ഥലങ്ങളിലൊക്കെ ഫാസിസ്റ്റ് വിരുദ്ധ പ്രസ്ഥാനങ്ങൾ സജീവമായി തുടർന്നു. നമുക്ക് വീണ്ടും നിമോളറിലേക്ക് വരാം. നിമോളർ പറഞ്ഞ പോലെ ഒടുവിലവർ നമ്മെ തേടി വരുമ്പോൾ ആരെങ്കിലുമൊക്കെ വേണ്ടേ നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ? അതുകൊണ്ട് നമുക്കിപ്പോഴേ ശബ്ദിച്ചു തുടങ്ങണം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.